നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയുടെ നേതൃത്വത്തിൽ ഭാരതം ഇന്ന് എല്ലാ മേഖലയിലും കുതിക്കുകയാണെങ്കിലും ഇതൊക്കെ കണ്ട് ചൊറിയാൻ വരുന്ന ചില നേതാക്കളൊക്കെ ഉണ്ട്. അതിലേറ്റവും പ്രശ്നമുള്ള വ്യക്തിയാണ് പ്രതിപക്ഷത്തിന്റെ നേതാവ് rahulgandhi. വെറുതെ വിവാദ പരാമർശങ്ങൾ നടത്താനല്ലാതെ ഈ നേതാവിനെ കൊണ്ട് ജനങ്ങൾക്ക് ഒരു ഉപയോഗവുമില്ല. ഇത് മനസ്സിലാവാത്തവരായി ഇന്ന് ആരും കാണില്ല. സ്വന്തമായി ഒന്നും ചെയ്യുകയുമില്ല, എന്നാൽ ചെയ്യുന്നവരെ വെറുതെ കുറ്റം പറഞ്ഞു നടക്കും. ഇതാണ് നേതാവിന്റെ മെയിൻ. എന്നാൽ ഇങ്ങനെ മെയിൻ കളിച്ച് നടന്ന നേതാവിനെ നാണം കെടുത്തുന്ന ചില റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ട്രംപ് തുടങ്ങി വെച്ച വ്യാപാര യുദ്ധവും ചുങ്കപ്പോരും കാരണം ഡോളർ ക്ഷീണിച്ചതോടെ കഴിഞ്ഞ 5 ദിവസമായി ഉയരങ്ങളിലേക്ക് കുതിക്കുകയായിരുന്ന ഇന്ത്യയുടെ ഓഹരി വിപണി ഇന്നും കുതിപ്പ് തുടരുന്ന സാഹചര്യമാണ്. കഴിഞ്ഞ ഒരാഴ്ചയിൽ ഏറ്റവും അധികം നേട്ടം കൊയ്ത ഓഹരി വിപണി ഇന്ത്യയിലേതാണ്. മാർച്ച് 24 തിങ്കളാഴ്ച നിഫ്റ്റി 307 പോയിന്റ് കുതിച്ച് 23,600-ലെത്തിയപ്പോൾ സെൻസെക്സ് 1079 പോയിന്റ് കുതിച്ച് 77,984 പോയിന്റിലെത്തി. 2024 സെപ്റ്റംബറിലാണ് ഇന്ത്യയുടെ ഓഹരി വിപണി ഏറ്റവും വലിയ ഉയരം തൊട്ടത്. അതിനുശേഷം കഴിഞ്ഞ 5 മാസമായി തിളക്കം നഷ്ടപ്പെട്ട നിലയിലായിരുന്നു. ഈ തുടർച്ചയായ നഷ്ടത്തിനാണ് കഴിഞ്ഞ 6 ദിവസമായി ഇന്ത്യൻ ഓഹരി വിപണി തടയിട്ടത്. കഴിഞ്ഞ 5 മാസമായി ഇന്ത്യൻ ഓഹരി വിപണി തകർന്നതോടെ rahulgandhi ഉൾപ്പെടെയുള്ളവർ വീണ്ടും LICക്കെതിരെയും മോദിക്കെതിരെയും തെരഞ്ഞിരുന്നു. തെറ്റായ ഓഹരികളിൽ നിക്ഷേപിച്ച് LIC സാധാരണക്കാരുടെ പണം കളയുന്നു എന്ന രീതിയിലായിരുന്നു rahulgandhiയുടെ വിമർശനം. പക്ഷേ മാർച്ച് 24 തിങ്കളാഴ്ചയും ഇന്ത്യൻ ഓഹരി വിപണി ഉയർന്നതോടെ വിമർശകരെല്ലാം മാളത്തിൽ ഒളിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇന്ത്യൻ ഓഹരി വിപണി തകരുന്നത് ആഗോള സാമ്പത്തിക സാഹചര്യവും യുദ്ധവും ട്രംപിന്റെ അധികാരത്തിലേക്കുള്ള വരവും വ്യാപാര യുദ്ധവും ഒക്കെയാണെന്ന് സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് ഇപ്പോൾ ഓഹരി നിക്ഷേപകർ മനസ്സിലാക്കിയിരിക്കുന്നു. ഇന്ത്യയുടെ ഓഹരി വിപണി കഴിഞ്ഞ 6 ദിവസമായി 9.4 ശതമാനത്തോളമാണ് ഇന്ത്യൻ ഓഹരി വിപണി ഉയർന്നത്. ജർമ്മനിയുടെ ഓഹരി വിപണി 5.64% ഉയർന്നപ്പോൾ ജപ്പാൻ വിപണി 4.75 ശതമാനവും ഹോങ്കോങ് 4.2 ശതമാനവും ഉയർന്നു. ഫ്രാൻസിന്റെ ഓഹരി വിപണി 2.15 ശതമാനവും ഉയർന്നു. അതേസമയം US വിപണി കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നഷ്ടം രേഖപ്പെടുത്തുകയാണ്. ഇന്നലെ 3 ശതമാനത്തിലധികം US ഓഹരി വിപണി തകർന്നു. അമേരിക്കയുമായി വ്യാപാര യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചൈനയുടെ ഓഹരി വിപണി തകർന്നു. ഒരിടവേളയ്ക്ക് ശേഷം മിഡ് ക്യാപ്, അതായത് ഇടത്തരം ഓഹരികൾ, സ്മാൾ ക്യാപ്, അതായത് ചെറുകിട വിപണി മൂല്യമുള്ള കമ്പനി ഓഹരികൾ എന്നിവയും ഒരിടവേളയ്ക്ക് ശേഷം നഷ്ടത്തിലേക്കുള്ള കൂപ്പുകുത്തൽ അവസാനിപ്പിച്ച് യഥാക്രമം 1.1 ശതമാനവും 1.6 ശതമാനവും മുകളിലേക്ക് കുതിച്ചു. Power Grid, L&T, Kotak Mahindra, NTPC, Tech Mahindra എന്നീ കമ്പനികളുടെ ഓഹരികൾ കുതിച്ചു. ഈ ഓഹരികളുടെ വില 3% വരെ ഉയർന്നു. അതേസമയം Mahindra and Mahindra, UltraTech Cement, Titan, Infosys ഓഹരികൾ നഷ്ടം തുടർന്നു. പൊതുവെ bank, financial service, auto, IT എന്നീ മേഖലകളിലെ ഓഹരികൾ നേട്ടമുണ്ടാക്കി. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.